അനാമികയെ രേവതിയും വേണു വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. അച്ഛൻ എന്താ വരാൻ പറഞ്ഞത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അനാമിക ചോദിക്കുമ്പോൾ, ഈ വീട്ടിൽ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ മോളെ, മരുന്ന് വാങ്ങാൻ പോലും പണമില്ല, അതുകൊണ്ട് മോള് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. അതിന് എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല, അച്ഛന് കാര്യങ്ങളെല്ലാം അറിയാവുന്നതല്ലേ എന്നൊക്കെ അനാമിക പറയുമ്പോൾ, മോള് മോളുടെ കഴുത്തിലുള്ള സ്വർണ്ണമാല താ, അത് വിറ്റാലും അത്യാവശ്യമൊക്കെ കിട്ടുമല്ലോ, തൽക്കാലം പിടിച്ചു നിൽക്കാൻ അത് മതി എന്ന് രേവതി പറയുന്നത് കേട്ട് അനാമിക ആകെ ഷോക്കായി നിൽക്കുകയാണ്. അമ്മ എന്താ തമാശ പറയുകയാണോ? അത് അനി എൻ്റെ കഴുത്തിൽ കെട്ടിയ മാലയല്ലേ, അതെങ്ങനെയാണ് അമ്മയ്ക്ക് ഊരിത്തരുന്നത്? അത് ഊരിത്തന്നാൽ എന്തായാലും പ്രശ്നമാകും അമ്മേ. പ്രത്യേകിച്ച് ആ മുത്തശ്ശി താലിച്ചെയിന് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും അവർ ചോദിക്കും. അതോർത്തൊന്നും മോള് വിഷമിക്കേണ്ട, താലിമാല നഷ്ടപ്പെട്ടെന്നങ്ങ് പറഞ്ഞേക്ക്. എന്തായാലും മോള് അനിയെ ഭർത്താവായി സ്വീകരിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് അവൻ കെട്ടിയ താലിമാല ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഈ താലിമാല മോള് തന്നാൽ അതിന് പകരമായി ഡ്യൂപ്ലിക്കേറ്റ് മാല അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറയുകയാണ് വേണു. അത് കേട്ട് അനാമിക ആ താലിമാല വേണുവിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ രേവതിക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. പിന്നീട് അനന്തപുരി തറവാട്ടിലേക്ക് അനാമിക തിരിച്ചെത്തുകയാണ്. വന്ന പാടെ തന്നെ മുത്തശ്ശി അനാമികയെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോഴാണ് മുത്തശ്ശി അനാമികയുടെ കഴുത്തിൽ താലിമാല ഇല്ല എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്താ അനാമിക മോളെ ഇത്? ഈ തറവാടിനൊരു അന്തസ്സുണ്ട്, അതുകൊണ്ട് താലിമാല പോയി ധരിക്കാൻ മുത്തശ്ശി ആവശ്യപ്പെടുകയാണ്. മുത്തശ്ശി, എൻ്റെ താലിമാല ഇന്നലെ മുതൽ കാണാനില്ല, ഞാൻ അവിടെയെല്ലാം തിരക്കി, അതെവിടെയോ മിസ്സായിപ്പോയി മുത്തശ്ശി, ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ കള്ളം പറയുകയാണ് അനാമി. മോൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അനിമോൻ കെട്ടിയ താലിമാലയാണത്. ആ മാല പോലും സൂക്ഷിക്കാൻ മോൾക്ക് കഴിഞ്ഞില്ല. ഇതൊന്നും അംഗീകരിച്ച് തരാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ ദേവയാനി അനാമികയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിലും അനി എന്ന് പറഞ്ഞവൻ മരിച്ചതിന് തുല്യമാണ് എനിക്ക്. അവനൊരിക്കലും എന്നെ ഭാര്യയായി സ്വീകരിക്കില്ല. പിന്നെ എന്തിനാണ് അവൻ കെട്ടിയ താലിമാല? അത് കഴുത്തിലിട്ട് നടക്കാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയം മുത്തശ്ശി ദേഷ്യത്തോടു കൂടി ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി, നീ ഇതൊന്നും കാണുന്നില്ലേ? നിന്റെ മരുമകളുടെ എല്ലാ തെറ്റുകളും അംഗീകരിച്ച് കൊടുക്കുകയാണോ നീ? ഇങ്ങനെ പോയാൽ കുറച്ച് കഴിയുമ്പോൾ നീ ദുഃഖിക്കേണ്ടി വരും. ഇവളേക്കാൾ മുൻപ് ഇങ്ങോട്ട് വന്നതാണ് നവ്യമോളും നയനമോളും. പക്ഷെ അവരിതുവരെ താലിമാല ഊരി വെച്ചിട്ടില്ല. നിന്റെ മരുമകൾ മാത്രം എന്താണ് ഇങ്ങനെ എന്നൊക്കെ ദേഷ്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അമ്മ എന്തിനാണ് എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ പറഞ്ഞോ അനാമിക മോളോട് താലി ഊരി വെക്കാൻ? മോൾ അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ലല്ലോ, അബദ്ധത്തിൽ സംഭവിച്ചതല്ലേ? മോള് സങ്കടപ്പെടാതിരിക്കെ, ഞാൻ അനിമോനോട് പറഞ്ഞ് നല്ലൊരു മാല മോൾക്ക് വാങ്ങിച്ചു തരാം എന്ന് ജാനകി പറയുമ്പോൾ, അല്ലെങ്കിലേ കള്ളന്മാരുടെ ശല്യമുള്ള വീടാണിത്, അങ്ങനെയുള്ള സ്ഥിതിക്ക് താലിമാലയൊക്കെ നന്നായി സൂക്ഷിക്കേണ്ടേ മോളെ. എൻ്റെ മരുമകളും അവളുടെ ചേച്ചിയും അനാമിക മോളുടെ കഴുത്തിലുള്ള താലിമാല തെറിപ്പിച്ച് അനിയെ കൊണ്ട് നന്ദുവിനെ കെട്ടിക്കാനാണ് അവരുടെ പ്ലാൻ എന്നൊക്കെ ജലജ പറയുന്നത് കേട്ട് നവ്യയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളുടെ അനാമിക മോളുടെ താലിമാല മോഷ്ടിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് എൻ്റെ അനിയത്തിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അതുമാത്രമല്ല, ഈ വീട്ടിൽ നിന്ന് മാല മോഷ്ടിക്കുന്നത് ആരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന്റെ വീഡിയോസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ മറന്നോ? ഇനി എന്നെയും നയനയും കുറിച്ച് മോശമായി സംസാരിച്ചാൽ ഞാൻ എടുത്തു വെച്ച വീഡിയോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. അങ്ങനെ നവ്യ ദേഷ്യത്തോട് കൂടി പറയുന്നത് കേട്ട് ജലജ ഒന്നും മിണ്ടാതെ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അനാമിക അനിയോട് പറയുന്നുണ്ട്, എടാ അനി, എന്റെ താലിമാല നഷ്ടപ്പെട്ടു, അതിനി തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്റെ താലിമാല നഷ്ടപ്പെട്ടിട്ടും നിനക്ക് യാതൊരു സങ്കടവുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് അനാമിക. നീ ഒരു കാര്യം ചെയ്യ്, പുതിയൊരു താലിമാല വാങ്ങിച്ചു വാ. താലിമാല കഴുത്തിലില്ലാത്തത് കൊണ്ട് മുത്തശ്ശിക്കും അമ്മയ്ക്കും വലിയ സങ്കടമാണ്, അതുകൊണ്ട് നീ വേഗം വാങ്ങിച്ചു വാ എന്നൊക്കെ അനാമിക പറയുമ്പോൾ, എടി ഭർത്താവ് കെട്ടിയ താലി മര്യാദയ്ക്ക് സൂക്ഷിക്കാത്തവളാണ് നീ, അങ്ങനെയുള്ള നിനക്ക് ഇനിയും ഞാൻ താലിമാല വാങ്ങിച്ചു തരണോ എന്ന് അനി ദേഷ്യത്തോട് കൂടി പറയുകയാണ്. ഒരു കണക്കിന് ആ താലിമാല നഷ്ടപ്പെട്ടത് നന്നായി, അതുകൊണ്ട് ഞാൻ കെട്ടിയ താലിയാണെന്ന് പറഞ്ഞ് നീ എന്റെ പിന്നാലെ വരില്ലല്ലോ, അത്രയും ആശ്വാസമായി എന്ന് അനി പറയുകയാണ്. അത് കേട്ടുകൊണ്ട് വേണുവും രേവതിയും ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞങ്ങളെല്ലാം കേട്ടു, എന്റെ മകൾക്ക് ഒരു താലിമാല പോലും വാങ്ങിച്ചു തരാൻ കഴിവില്ലാത്തവരാണോ അനന്തപുരിയിലുള്ളവർ? ഒരു തെറ്റ് പറ്റിപ്പോയി എനിക്ക്. പേര് കേട്ട തറവാട്ടുകാരാണെന്ന് കരുതിയാണ് എന്റെ മോളെ അനന്തപുരിയിലേക്ക് വിവാഹം കഴിപ്പിച്ചത്. ഇനി പറഞ്ഞിട്ടെന്താണ് കാര്യം? ഇവനെ പോലെ ഒരുത്തനെയാണല്ലോ എന്റെ മോള് കെട്ടിയത്. എന്റെ മോൾക്കൊരു താലിമാല വാങ്ങിച്ചു കൊടുക്കാനും ഇവന് കഴിവില്ലല്ലോ ദേവേച്ചി എന്നൊക്കെ വേണു കളിയാക്കിക്കൊണ്ട് പറയുകയാണ്. അനാമികയുടെ അച്ഛൻ അനിമോനെ ഇങ്ങനെ കളിയാക്കരുത്. ആദർശ് മോന്റെ പോലെ തന്നെ അനിമോന്റെ കഴിവ് കൊണ്ടാണ് അവൻ ഇത്രയും വലിയ നിലയിലെത്തിയത്. അതുകൊണ്ടാണ് അനിമോന് സിനിമയിൽ ഇത്രയും വലിയൊരു അവസരം വന്നിരിക്കുന്നത്. അതുകൊണ്ട് അനിമോനെ ഇങ്ങനെ കുറ്റപ്പെടുത്തരുത്. മുത്തശ്ശനുണ്ടാക്കിയ പണം കൊണ്ട് അവൻ അനാമിക മോൾക്ക് ഒരുപാട് സ്വർണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ മോൻ അങ്ങനെ ചെയ്യില്ല. അവന് സ്വന്തമായി ഉണ്ടാക്കിയ പണം കൊണ്ട് ഭാര്യയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് അനിമോനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് ദേവയാനി പറഞ്ഞു കൊടുക്കുകയാണ്. അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല ദേവേച്ചി. രാജകുമാരിയെ പോലെയാണ് ഞങ്ങൾ അനാമിക മോളെ വളർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ട് അവൾക്ക് ഈ വീട്ടിൽ വന്നിട്ട് നല്ല ജീവിതം കിട്ടിയിട്ടുണ്ടോ? ഒരു മോതിരം പോലും അനാമിക മോൾക്ക് ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? അവന്റെ കാമുകിയുണ്ടല്ലോ നന്ദു, അവൾക്ക് അവൻ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടാവും? അനന്തപുരിക്കാർക്ക് പുറമോടി മാത്രമേ ഉള്ളൂ, അകത്ത് വലിയ കഷ്ടപ്പാടാണല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി കളിയാക്കുകയാണ്. അതിഷ്ടപ്പെടാതെ നയന പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വീട്ടിലെ മരുമക്കൾ തന്നെയാണ്. അനാമികയുടെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്ത കഷ്ടപ്പാട് അനാമികയ്ക്ക് എങ്ങനെ വന്നു? അനാമികയുടെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. അനാമികയ്ക്ക് ഒരു കുറവുമില്ലാതെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും അമ്മയും എല്ലാം നോക്കുന്നത് എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അനാമികയ്ക്ക് ഒരു കുറവുമില്ല എന്ന് നീയാണോ തീരുമാനിക്കുന്നത്? നിന്നെ പോലെ വലിഞ്ഞു കയറി വന്നവളല്ല എന്റെ അനാമിക മോള്.
വലിയ കൊട്ടാരത്തിൽ ജനിച്ചതാണ് നീ, നിന്റെ അനിയത്തിയുമായിരിക്കും എന്റെ മോളുടെ താലിമാല മോഷ്ടിച്ചത്. നേരത്തെ ദേവേച്ചി കൊടുത്ത 10 പവന്റെ മാല മോഷ്ടിച്ചത് നീ തന്നെയല്ലേ? അതുകൊണ്ട് ഇത് മോഷ്ടിച്ചത് നീ തന്നെയായിരിക്കും. അവളുടെ ചെകിടത്ത് ഒന്ന് കൊടുക്ക് ദേവേച്ചി. അവൾ തത്ത പറയുന്നത് പോലെ എല്ലാ സത്യങ്ങളും പറയും. അന്ന് പൊട്ടിച്ചത് ഓർമ്മയില്ലേ? അതുപോലെ ഒന്ന് കൊടുക്ക് ദേവേച്ചി. ചേച്ചിക്ക് വയ്യെങ്കിൽ ഞാൻ അവൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ തല്ലാൻ വേണ്ടി കൈയോങ്ങി വരികയാണ് രേവതി. എന്നാൽ ദേവയാനി ഓടി വന്ന് രേവതിയുടെ കൈ പിടിച്ച് മാറ്റുന്നുണ്ട്. അത് പറ്റില്ല രേവതി, ഈ നിൽക്കുന്നത് രേവതിയുടെ മരുമകളാണോ? അല്ലല്ലോ, എന്റെ മരുമകളല്ലേ. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇത്രയും കാലം അനാമികയോട് ദേഷ്യപ്പെടാനോ വഴക്കിടാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ താലിമാല പോയത് എനിക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല രേവതി. അതുകൊണ്ട് രേവതി ആദ്യം തല്ലേണ്ടത് നയനമോളെയല്ല, ഈ നിൽക്കുന്ന അനാമികയെയാണ്. അനാമിക താലി നഷ്ടപ്പെടുത്തിയത് അവളുടെ ശ്രദ്ധക്കുറവ് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഈ വീട്ടിലുള്ളവരെ എന്തിനാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? പോയി നിങ്ങളുടെ മോളെ ആദ്യം ചോദ്യം ചെയ്യ്. താലിമാല എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് കണ്ടെത്ത് എന്ന് പറഞ്ഞ് ജയൻ അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അതൊന്നും വേണ്ട, അതിന്റെ പിറകെ നടന്ന് സമയം നഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. 15 പവന്റെ താലിമാലയാണ് നഷ്ടപ്പെട്ടത്. പക്ഷേ അതിന്റെ ഇരട്ടി സ്വർണം വാങ്ങിച്ചു കൊണ്ടാണ് ഈ വേണു വന്നിരിക്കുന്നത്. രേവതി, നീ ആ ബോക്സ് ഓപ്പൺ ചെയ്യ്. അനന്തപുരിക്കാരൊക്കെ ഒന്ന് കാണട്ടെ ഞങ്ങളുടെ പത്രാസ്. അനി കെട്ടിയ താലി പോലെയല്ല ഇത്, ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതൊന്നുമല്ല. 25 പവന്റെ മാലയാണിത്. അനന്തപുരിക്കാർക്ക് ഇത്രയും വിലപിടിപ്പുള്ള സ്വർണം വാങ്ങിച്ചു കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ലല്ലോ. മോളെ അനാമികെ, എങ്ങനെയുണ്ട്? മോൾക്ക് ഈ താലിമാല ഇഷ്ടമായോ? അനി, നീ ആ മാലയെടുത്ത് അനാമിക മോളുടെ കഴുത്തിലിട്. എന്റെ മോളുടെ മാല നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ് ഇനി ആരും ഒന്നും പറയരുത് എന്ന് വേണു ആവശ്യപ്പെടുകയാണ്. ആ മാല എല്ലാവരും കാണുകയെ ഓപ്പൺ ചെയ്ത് വെക്കുകയാണ് രേവതി. എന്ത് തിളക്കമാണ്, ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി അച്ഛ. ഏത് ജ്വല്ലറിയിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്? അനി ഈ മാല എന്റെ കഴുത്തിൽ കെട്ടിത്തരണം. അനി കെട്ടിയ മാലയ്ക്ക് ഇത്രയും കനമുണ്ടായിരുന്നില്ല. എന്തായാലും ഇത് കൊള്ളാം അച്ഛ എന്ന് പറഞ്ഞ അനാമിക ആ മാല എടുത്ത് നോക്കുന്നുണ്ട്. ഇത് മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, അതിനേക്കാൾ വലിയ ജ്വല്ലറി നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ വന്നപ്പോൾ ഒന്ന് കയറി. നമ്മുടെ മോൾക്ക് അന്തസ്സുണ്ടല്ലോ, അത് ഞങ്ങൾ കാണിക്കണമല്ലോ. മോൾക്ക് ഇനി എത്ര സ്വർണം വേണമെങ്കിലും ഈ അച്ഛനോട് പറഞ്ഞാൽ മതി. ഞാൻ എനിക്ക് സ്വർണം വാങ്ങിച്ചു കൊടുക്കാനേ ഇവിടെ ആൾക്കാരുള്ളൂ. എന്റെ അനാമിക മോൾ പറഞ്ഞാൽ ഈ നിമിഷം അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവരും. അച്ഛൻ ഓവറാക്കല്ലേ, ഇത് മുക്കുപണ്ടമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് ഇവിടെയുള്ളവരെ കൂടി അറിയിക്കണം. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടാൽ എന്തായാലും ഇവിടെയുള്ളവർ സംശയിക്കും. കണ്ടില്ലേ ഏട്ടത്തി എന്റെ മോളുടെ അന്തസ്. 15 പവൻ പോയാൽ എന്താ ഏട്ടത്തി, 25 പവന്റെ സ്വർണമല്ലേ ഞങ്ങൾ അവൾക്ക് വാങ്ങിച്ചു കൊണ്ടുവന്നത്. എല്ലാ അനിയുടെ ഭാഗ്യം. എന്താ നോക്കി നിൽക്കുന്നത്, അതെടുത്ത് അനാമിക മോൾക്ക് കെട്ടിക്കൊടുക്കടാ എന്ന് പറഞ്ഞ് ജാനകി അനിയെ നിർബന്ധിക്കുന്നുണ്ട്. ഇത് വലിയ ശല്യമായല്ലോ, അവളുടെ താലിമാല പോയെന്ന് കരുതി സമാധാനിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അനി ആ താലിമാല അനാമികയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി വരികയാണ്. ആ സമയം ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്.
ആദർശിനെ കണ്ടപ്പോൾ അനി താലിമാല കെട്ടാതെ അവിടെ നിൽക്കുകയാണ്. ഇത് നീ കണ്ടോ, എൻ്റെ മോളുടെ വീട്ടുകാർ അവൾക്ക് വീണ്ടും സ്വർണം കൊടുത്തിരിക്കുന്നു. 25 പവന്റെ സ്വർണമാണ് അനാമിക മോളുടെ അച്ഛൻ കൊണ്ടുവന്നിരിക്കുന്നത്. അനാമിക മോളുടെ അന്തസ്സിന് ഒരു കുറവുമില്ല എന്ന് ഇപ്പോഴെല്ലാവർക്കും മനസ്സിലായില്ലേ എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. എന്റെ ഭാര്യയുടെ വീട്ടുകാർ ഇതുവരെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ആദർശേ? ആ കനകയ്ക്കും ഗോവിന്ദനും എൻ്റെ മരുമകളുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല. നോക്കട എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ആ മാല ആദർശിന് കാണിച്ചു കൊടുക്കുകയാണ്. ആ മാല കണ്ടപാടെ ആദർശ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പ്രേമേ, ഇത് സ്വർണ്ണമാലയല്ല, ഇത് ഡ്യൂപ്ലിക്കേറ്റ് മാലയാണ്, കണ്ടാൽ തന്നെ അറിയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. വെറും ലോക്കല് ഏതെങ്കിലും കടയിൽ നിന്ന് 500 രൂപ കൊടുത്ത് വാങ്ങിച്ചതായിരിക്കും, അല്ലാതെ ഇതിനപ്പുറം തുകയൊന്നും ഇതിനാവില്ല. അല്ല, അനാമികയുടെ അച്ഛൻ ഏത് ഷോപ്പിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്? ഏതായാലും കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് കളിയാക്കി ചിരിക്കുന്നുണ്ട്. ദേ ആദർശേ, വെറുതെ അനാവശ്യം പറയരുത്. നിന്റെ ഭാര്യ വീട്ടുകാർക്ക് ഇതൊന്നും വാങ്ങിക്കാൻ കഴിവില്ല എന്ന് കരുതി എൻ്റെ മരുമകളെ വെറുതെ തരം താഴ്ത്തരുത്. എന്തായാലും ഇത്ര അസൂയ പാടില്ല ആദർശേ. ഏട്ടത്തി ഇതൊന്നും കേട്ടില്ലേ, ഇത് വലിയ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ജാനകി തർക്കിക്കുകയാണ്. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, ഞാനിത് തെളിയിച്ചു തരാം. അങ്ങനെ ആദർശ് ആ മാലയെടുത്ത് ഉരച്ചു നോക്കുന്നുണ്ട്. ആദർശ് അത് നന്നായിട്ട് ഉരച്ചു നോക്കിയപ്പോൾ അതിൻ്റെ കളറ് മങ്ങുകയാണ്. ശേഷം അതെല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ പാരമ്പര്യമായി ഗോൾഡ് നിർമ്മിക്കുന്നവരാണ്. സ്വർണവും മുക്കുപണ്ടവും കണ്ടാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അത് കേട്ട് തല കുനിച്ച് നിൽക്കുകയാണ് ജാനകി. ആ സ്വർണ്ണമാല മോഷ്ടിച്ചത് അനാമിക തന്നെയായിരിക്കും, എന്നിട്ട് ഇവർ മുക്കുപണ്ടമായിട്ട് ഇങ്ങോട്ട് വന്നതായിരിക്കും എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ആകെ ദേഷ്യം വന്ന് ജാനകി പറയുന്നുണ്ട്, എടി അനാമികെ, എടി അനാമികെ, നീ എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ നിന്റെ വീട്ടുകാർ ഈ സ്വർണ്ണമാല ഇങ്ങോട്ട് കൊണ്ടുവന്നത്? നീ വീട്ടുകാരോട് ഇവിടുന്ന് പോകാൻ പറ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് ജാനകി. ജാനകിയുടെ സംസാരം കേട്ട് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് വേണു.